എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മെല്ലാം കൊണ്ടുപോകാൻ പോകുന്നത് ഒരു പുതിയ വഴിയിലേക്കാണ്. നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ, അടുത്ത ബന്ധങ്ങളിലോ വീട്ടുജോലിക്കാരിലോ മറിച്ച് കൂട്ടുകാരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു വ്യക്തിയുടെ മുഖം ഓർമ്മ വന്നാൽ അവൻ ദിവ്യാംഗാണെങ്കിൽ ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് അവർക്കായിട്ട് നാം ഒരുക്കുന്ന വീഡിയോയാണിത്. നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് കിട്ടേണ്ടത് അവരുടെ ഒരു ആഗ്രഹമായി മാറരുത്, മറിച്ച് അവരുടെ അവകാശമാണ്. പക്ഷേ പ്രത്യേക ശ്രദ്ധ വേണ്ടവർക്ക്, അതായത് Differently Abled അല്ലെങ്കിൽ ദിവ്യാംഗൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു ശരിയായ ഇൻഷുറൻസ് കിട്ടുമോ എന്നത് ഇനിയും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതിനാൽ തന്നെ ഇന്നത്തെ ഈ പവർ ലിങ്ക് ഇൻഷുറൻസ് വീഡിയോ നിങ്ങളെയും നമ്മളെല്ലാവരെയും ബോധവൽക്കരിക്കും. നിങ്ങളെ ഇത് മറ്റുള്ളവർക്ക് വിവരിക്കാനും സഹായിക്കും. നിങ്ങളെ ഈ സമൂഹത്തിന് വേണ്ട കൂട്ടായ്മയിലേക്കും നയിക്കും. നമുക്ക് ആദ്യം നോക്കാം ഗവൺമെൻറ് പദ്ധതികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് Niramaya Health Insurance Scheme. ഇത് Ministry of Social Justice and Empowerment വഴി the national trust എന്ന സംഘടനയ്ക്കു കീഴിലാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ സ്കീം പ്രകാരം autism, cerebral palsy, multiple disability, മാനസിക വൈകല്യം തുടങ്ങിയവയുള്ള 25 വയസ്സുവരെയുള്ള ദിവ്യാംഗ് വ്യക്തികൾക്ക് പ്രതിവർഷം 280 രൂപ മാത്രം നൽകി 1 ലക്ഷം രൂപ വരെ ചികിത്സാ ഇൻഷുറൻസ് സ്കീമുകൾ ലഭിക്കുന്നു. IPD, OPD, മരുന്നുകൾ, തിയേറ്റർ ചാർജ്, ഡോക്ടർ ഫീസ്, ആയുർവേദവും മാത്രമല്ല ഹോമിയോപ്പതിയും ഇതിൽ ഉൾപ്പെടുന്നു. ഈ സ്കീമിൻ്റെ അത്യാവശ്യ വിവരങ്ങൾക്കായി thenationaltrust.gov.in എന്ന സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. രണ്ടാമത്തെ പദ്ധതിയാണ് പഴയ സ്വാവലംബൻ ഹെൽത്ത് ഇൻഷുറൻസ്. 356 രൂപയ്ക്ക് 2 ലക്ഷം രൂപ കവർ നൽകുന്ന ഒരു നീരാവായി പ്രവർത്തിച്ച പദ്ധതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നിർത്തിയിരിക്കുന്നു. പക്ഷേ 2025-ൽ പുതിയ ചില സംരംഭങ്ങൾ IRDAയുടെ നിർദ്ദേശപ്രകാരം വീണ്ടും വരാൻ സാധ്യതയുണ്ട്. പിന്നെ നോക്കാം, Ayushman Bharat പദ്ധതിയിൽ ദിവ്യാംഗൻ കാറ്റഗറിയിലുള്ളവർക്ക് പ്രത്യേക പരിഗണനകളും PMJAY Yojana വഴി 5 ലക്ഷം രൂപ വരെ കവർ ലഭിക്കാനുള്ള അവകാശമുണ്ട്. പല സംസ്ഥാനങ്ങളിലുമുള്ള സർക്കാർ ആശുപത്രികളിൽ പാവപ്പെട്ട കുടുംബങ്ങളിലെ ദിവ്യാംഗ വ്യക്തികൾക്ക് ഇത് ബാധകമാണ്. ഇനി നോക്കാം നമുക്ക് സ്വകാര്യ ഇൻഷുറൻസ് മേഖലകളിലേക്ക്. ഇന്ന് ചില സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ പ്രത്യേക ചെറു പ്ലാനുകളായി, ഉദാഹരണം mentally challenged individuals, special children, മുതിർന്ന ദിവ്യാംഗ് വ്യക്തികൾക്കുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ ഇവയെല്ലാം നൽകുന്നുണ്ട്. ഉദാഹരണത്തിന്, സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി അവരുടെ സ്റ്റാർ സ്പെഷ്യൽ കെയർ പോലെയുള്ള പ്ലാനുകൾ പ്രത്യേക ക്ലെയിം പരിഗണനയോടെയാണ് കണക്കാക്കുന്നത്. പലപ്പോഴും റെഗുലർ പ്ലാനുകൾ ഡിസേബിൾമെൻറ്റും പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷനുകളും ഉള്ളവരെ ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ചില കമ്പനികൾ, Care Health Insurance, Niva Bupa, ICICI Lombard, HDFC Ergo, Aditya Birla Capital, Oriental Insurance മുതലായവ കസ്റ്റമൈസ്ഡ് പോളിസീസ് കണ്ടീഷണലി ലഭ്യമാക്കുന്നുണ്ട്. ഇവയിൽ mental retardation, autism, cerebral palsy, Down syndrome, intellectual disability, learning disability, speech and hearing impairment, locomotor disability എന്നിവ പരിമിതികളോടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇതിന് പ്രത്യേക മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും PWD registration രേഖകളും ആവശ്യമായി വരുന്നു. പിന്നീട് നോക്കാം, ഡിപ്പെൻഡ് ഡിസേബിൾഡ് പേഴ്സൺ എന്ന വിഭാഗത്തിൽ വരുന്ന തൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ, ഭാര്യ, അച്ഛൻ, അമ്മ എന്നിവർക്കുള്ള കവറേജുകൾ. ഇവരുടെ പേരിൽ നേരിട്ട് ഇൻഷുറൻസ് എടുക്കാനും അല്ലെങ്കിൽ പ്രധാന പോളിസിയിൽ ഡിപ്പെൻഡന്റ് ബെനിഫിറ്റ്സ് ആയി ഉൾപ്പെടുത്താനും IRDAI ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. ഇനി നോക്കാം ചില ടാക്സ് ബെനിഫിറ്റുകൾ. സെക്ഷൻ 80D പ്രകാരം ഡിസേബിൾഡ് ഡിപ്പെൻഡന്റിനുള്ള ഇൻഷുറൻസ് പ്രീമിയത്തിനും സെക്ഷൻ 80DD പ്രകാരം mental retardation, autism, cerebral palsy ഉള്ള ഡിപ്പെൻഡന്റിനുള്ള ചിലവുകൾക്കും അതിൻ്റെ ഇൻഷുറൻസ് ക്ലെയിമിനും ടാക്സ് ഡിഡക്ഷൻ ലഭിക്കുന്നു. ഏറ്റവും കൂടിയത് 75,000 മുതൽ 1,25,000 വരെയാണ്. കൂടാതെ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് IRDAI മാർഗനിർദ്ദേശപ്രകാരം പോളിസി വാങ്ങുമ്പോൾ ക്ലെയിം റിജക്ഷൻ കുറയ്ക്കാനും അധിക പരീക്ഷണം ഒഴിവാക്കാനും സാധ്യതയുണ്ട്. ഇനി നോക്കാം ഇൻഷുറൻസ് ടോപ്പ് അപ്പ് ഓപ്ഷൻസ്. നിലവിൽ Star Health Insurance, HDFC Ergo, Niva Bupa പോലെയുള്ള കമ്പനികൾക്ക് ടോപ്പ് അപ്പ് പ്ലാനുകൾ നൽകിയിരിക്കുന്നു. അതായത് ബേസ് പോളിസിയിൽ പ്രത്യേകമായി കവറില്ലെങ്കിൽ പോലും ആഡ് ഓൺ ബെനിഫിറ്റായി കവർ ചേർക്കാം. വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്നുള്ള ഒരു പദ്ധതിയാണ് SBI general ഇൻഷുറൻസിൻ്റെ ഗ്രൂപ്പ് ഹെൽത്ത് പ്ലാൻ. ഇതിൽ ഡിസേബിൾഡ് ഫ്രണ്ട്ലി കവറേജ് ഉണ്ട്. അതുപോലെ LICയുടെ ജീവൻ ആധാർ പോലെയുള്ള ലൈഫ് ഇൻഷുറൻസ് പ്ലാനുകളും PWD കാറ്റഗറിയിലുള്ള ഡിപ്പെൻഡന്റ് ബെനിഫിറ്റായി ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ ഹോസ്പിറ്റൽസ് സംശയിച്ച് പോകുന്നത് പോലെയുള്ള പ്രത്യേക ക്ലെയിം റിജക്ഷൻ ഒഴിവാക്കാൻ 2023 മുതൽ തുടങ്ങിയ IRDAI claim settlement monitoring സെല്ലുള്ള IRDAI grievance പോർട്ടലിൽ ഡിസേബിൾഡ് സ്പെസിഫിക് കംപ്ലയിൻസ് പ്രത്യേക പരിഗണനകളോടെ പരിഹരിക്കുന്നു. ഇങ്ങനെ ആയപ്പോൾ നിങ്ങൾ ഒരു ദിവ്യാംഗ് വ്യക്തിയാണോ, അല്ലെങ്കിൽ നിങ്ങളെ ആശ്രയിക്കുന്ന ഒരാൾ ഡിസേബിൾമെൻറ്റ് കാറ്റഗറിയിൽ വരുന്നവരാണോ എങ്കിൽ നിങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കേണ്ടത് ഭരണഘടനാപരമായി നിങ്ങളുടെ അവകാശമാണ്. അതിനാൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ പങ്കുവയ്ക്കേണ്ടത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് മാത്രമല്ല, നിങ്ങളുടെ ഗ്രാമത്തിലേക്ക്, സ്കൂൾ ഗ്രൂപ്പിലേക്ക്, ചർച്ചാ ഗ്രൂപ്പുകളിലേക്കും ഫേസ്ബുക്കിലേക്കാണെങ്കിൽ പോലും എത്തിക്കുക. കാരണം നിങ്ങൾ ഒരു വിവരവുമായി അവകാശവുമായി ഒരാളെ ചേർക്കുമ്പോൾ ആ കുടുംബം വീണ്ടും സ്വപ്നം കാണാൻ തുടങ്ങും. പവർ ലിങ്ക് ഇൻഷുറൻസ് എന്ന നിലയിൽ ഞങ്ങൾ ഈ അവബോധത്തിൽ പങ്കാളികളാവുകയാണ്. കാരണം നമുക്കൊരുമിച്ചാണ് മുന്നോട്ട് പോകാനാവുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻ്റായോ വാട്സപ്പ് ഗ്രൂപ്പിലോ നൽകാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി.